അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സലാത്തുകളുടെ കിരീടമായ താജുസ്സലാത്തിനെ പറ്റി രണ്ട് വരി. പതിവായി ഓതിയാൽ അത്ഭുതം കാണാമേ, താജുസ്സലാത്താണേ നിത്യവും ഓതേണേ. പതിവായി ഓതിയാൽ അത്ഭുതം കാണാമേ, താജുസ്സലാത്താണേ നിത്യവും ഓതേണേ. രോഗങ്ങൾ മാറാനും കേമനും ഇതു തന്നെ, ആഗ്രഹം നിറവേറാൻ മതിയല്ലോ ഇത് പൊന്നേ. രോഗങ്ങൾ മാറാനും കേമനും ഇതു തന്നെ, ആഗ്രഹം നിറവേറാൻ മതിയല്ലോ ഇത് പൊന്നേ. ഷറുകൾ മാറാനും ബലാലുകൾ മാറാനും കൈവീശം മാറാനും കണ്ണേറ് മാറാനും, ഷറുകൾ മാറാനും ബലാലുകൾ മാറാനും കൈവീശം മാറാനും കണ്ണേറ് മാറാനും, വിളിദോഷം എല്ലാമേ മാറുന്നു ഹക്കാണേ, മനസ്സിൻ്റെ വേദന മാറുമേ അല്ലാണ. വിളിദോഷം എല്ലാമേ മാറുന്നു ഹക്കാണേ, മനസ്സിൻ്റെ വേദന മാറുമേ അല്ലാണ. ഓതി ഞാനൊരുപാട് അത്ഭുതം കണ്ടു ഞാൻ, അതിനാലെ നിങ്ങൾക്കും വെളിവാക്കി തന്നു ഞാൻ. ഓതി ഞാനൊരുപാട് അത്ഭുതം കണ്ടു ഞാൻ, അതിനാലെ നിങ്ങൾക്കും വെളിവാക്കി തന്നു ഞാൻ. ബർക്കത്ത് ഉണ്ടാവാൻ കേമനും ഇത് തന്നെ, റിസ്ഖിനെ വീതിയാൽ കിട്ടുമേ ഓതിയാൽ. ബർക്കത്ത് ഉണ്ടാവാൻ കേമനും ഇത് തന്നെ, റിസ്ഖിനെ വീതിയാൽ കിട്ടുമേ ഓതിയാൽ. കണ്ണേറും കമ്പേറും ആകെയും മാറുമേ, ഇസ്സത്ത് ആഫിയത്ത് എന്നുമേ കിട്ടുമേ. കണ്ണേറും കമ്പേറും ആകെയും മാറുമേ, ഇസ്സത്ത് ആഫിയത്ത് എന്നുമേ കിട്ടുമേ. ആയുസ്സും ആരോഗ്യം നല്ലത് തന്നാണേ, നിത്യവും മോദിയാൽ കിട്ടും നിനക്കാണേ. ആയുസ്സും ആരോഗ്യം നല്ലതു തന്നാണേ, നിത്യവും ഓതിയാൽ കിട്ടും നിനക്കാണേ. രോഗങ്ങളുള്ളോരേ അത്ഭുതം കാണാമേ, ഇതിനെയും മോദിയിട്ട് ദ്വയൊന്നു ചെയ്താട്ടെ. രോഗങ്ങളുള്ളോരേ അത്ഭുതം കാണാമേ, ഇതിനെയും ഓതിയിട്ട് ദ്വയൊന്നു ചെയ്താട്ടെ. ഉത്തരം ഉടനടി കിട്ടുമേ ഹക്കാണേ, അനുഭവം തന്നാണേ ഗുരു എന്ന വചനമാ. ഉത്തരം ഉടനടി കിട്ടുമേ ഹക്കാണേ, അനുഭവം തന്നാണേ ഗുരു എന്ന വചനമാ. നിത്യേന ഒന്ന് നീ ഓത് മറക്കാതെ, ജീവിതം നിന്നിലെ ബർക്കത്ത് കാണാമേ. നിത്യേന ഒന്ന് നീ ഓത് മറക്കാതെ, ജീവിതം നിന്നിലെ ബർക്കത്ത് കാണാമേ. ഇൻഷാ അല്ലാഹ് തുടരും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വ മൗലാനാ മുഹമ്മദിൻ സാഹിബി التاج والمعراج والبراق والعلم دافع البلاء والوباء والقهط والمرض والعلم اسمه مكتوب مرفوع مشفوع منقوش.